ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം ഞാനിന്ന് കുറച്ച് എനിക്കൊരു സംശയമുണ്ട്, അതും തീർത്ത് അറിയണവർ തീർത്ത് തരണം. അപ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പറയാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് ഈ വീഡിയോ കേൾക്കുക, വീഡിയോ കാണുക, എന്നിട്ട് സംശയം എനിക്ക് പറഞ്ഞുതരാം. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും തമ്പനയിലൊന്ന് വെച്ചിട്ട് ഈ സ്ത്രീ എന്താ ഇതെന്താ ഇങ്ങനെ പറയണമെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ ആ ഒരു തമ്പനയിൽ വെക്കാനേ എനിക്ക് കാരണം കാരണമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കേൾക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. നമ്മൾ ഈ യൂട്യൂബ് ചാനൽ ഉള്ളവർക്ക് അറിയാൻ പറ്റും, ഈ യൂട്യൂബിലേക്ക് ആദ്യം ഈ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ കുറേ പോളിസി ഇതിൽ കുറേ ഇതിൽ അജണ്ടകളുണ്ട്. അപ്പോൾ അതൊക്കെ അംഗീകരിച്ചിട്ട് നമ്മൾ അതിൻ്റെ ആ റൂൾസിലും റെഗുലേഷൻസിലും പോയാൽ മാത്രമാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ വിജയിക്കുകയുള്ളൂ, മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ, റീച്ച് ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ പിന്നെന്താ, മ്യൂസിക് ഇട്ടാൽ പാട്ട് കോപ്പിറൈറ്റ് വരും, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നത് കൊണ്ടുപോകണത്. അതുപോലെ തന്നെ വീഡിയോ ഇടുമ്പോഴും അതുപോലെ ലൈവ് ഇടുന്ന ചാനലുണ്ട്. അപ്പോൾ ലൈവ് ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് യൂട്യൂബ് പറയണുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടുമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ നമ്മൾക്ക് എപ്പോഴായാലും നമ്മൾ ഇതുപോലെ കുറേ റൂൾസൊക്കെ തെറ്റിക്കാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ചിലർക്ക് ബോറടിക്കുന്നുണ്ടാകും, നിങ്ങൾക്ക് ക്ഷമ ഉള്ളവർ കാണുക, അത്രമാത്രം എനിക്ക് പറയാൻ ഇപ്പോഴുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കുട്ടികളെ വെച്ചിട്ട് വീഡിയോ ചെയ്യണവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ഒരു കുറേ പ്രശസ്തമായ കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ കുട്ടികളെ ചെറു ചെറുതായിട്ടൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ കുട്ടികളെ വെച്ച് ചെയ്യുമ്പോൾ ലൈവ് ചെയ്യുമ്പോഴൊക്കെ അവർ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിരിക്കണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മോണിറ്റൈസേഷൻ കട്ടാകും, അത് ചാനലിനെ ബാധിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞ് വരണത് എന്ന് വെച്ചാൽ, ഞാൻ എന്നെ തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയണത്. അപ്പോൾ നമ്മളൊക്കെ ചാനൽ ഞാനൊക്കെ ലൈവൊക്കെ ചെയ്യണ സമയത്ത് കുട്ടികളിങ്ങനെ അടുത്തേക്കൊക്കെ വരുമല്ലോ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യണ സമയത്ത്. അപ്പോൾ അയ്യോ വേണ്ട ഉണ്ണി അങ്ങോട്ട് പോ, അല്ലെങ്കിൽ മോനെ അങ്ങോട്ട് പോടാ, അങ്ങനെ ഇതിൽ വരാൻ പറ്റില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ പറയണതല്ല, നമുക്ക് ലൈവിൽ കുറേ പേരിങ്ങനെ വന്നിട്ട് പറയും കുട്ടികളെ കാണിക്കണ്ട, ചാനൽ കട്ടായി പോകും, അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ കട്ടാവും എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത്രയ്ക്കും സ്ട്രോങ് ആണ് നമ്മുടെ യൂട്യൂബ് ഈ പ്ലാറ്റ്ഫോം. പിന്നെ അതുമാത്രമല്ല കുറേ കാര്യങ്ങൾ ഇപ്പോൾ വന്നിട്ടുമുണ്ട്, പുതിയതായി പുതിയതായി ഇറക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കണ ഈ സമയത്ത് ഞാൻ അതിലേക്ക് വരികയാണ്. നമ്മുടെ യൂട്യൂബർ shajitha shaji. അപ്പോൾ എല്ലാവരും പറയും അതിൻ്റെ ആ കണ്ടൻറ്റ് കൊണ്ടാണ് ആൾക്കാർ, എല്ലാവരും അല്ല, ആളുടെ പിന്താങ്ങുന്ന ആൾക്കാരും അതുപോലെ തന്നെ ആ ഒരു സ്ത്രീയും വിചാരിക്കുന്നുണ്ട് ആളുടെ പേര് വെക്കുമ്പോഴേക്കും അങ്ങനെ എന്താ എല്ലാവർക്കും റീച്ച് ആവണുണ്ട്, അതുപോലെ എന്താ പറയുക ലക്ഷക്കണക്കിന് വ്യൂസാണ് കയറുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആളെന്തോ ഒരു വലിയ മഹാസംഭവമാണ് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അതൊന്നും ഒന്നും അല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയും. പിന്നെ എന്താ കയറണ, ചിലർക്ക് കയറുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, കയറുന്നുണ്ട്. പക്ഷെ എല്ലാം ബാഡ് പോലെ ആൾക്കാർ എന്താ പറയുക അങ്ങനെയുള്ള സംഭവം കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും അത് കയറി കാണും. എന്താ ഒരു ഭാഗത്ത് എന്താ നടക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് കാണുന്നത്. അല്ലാണ്ട് ഇപ്പം നിങ്ങൾ വലിയ സംഭവമായിട്ട് കാണണമെന്നല്ല. ഞാനിപ്പോൾ അതൊന്നുമല്ല പറഞ്ഞു വരുന്നത്. എന്താ വെച്ചാൽ ആളുടെ ലൈവിലൊക്കെ ഈ പറഞ്ഞ പോലെ തെറി പറഞ്ഞിട്ട് കുട്ടികളടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അവർ ഡ്രസ്സില്ലാണ്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഈ യൂട്യൂബ് പോളിസി എന്താ ബാധകമല്ലേ എന്നാണ് എൻ്റെ ഒരു സംശയം. ഏ നമ്മൾ കുട്ടികളെ കാണിച്ചിട്ട് എങ്ങാനും ഫാമിലി വ്ളോഗാണ് എൻ്റെ ചാനൽ. അപ്പോൾ ഫാമിലി വ്ളോഗിൽ എന്തായാലും നമ്മുടെ ഫാമിലി ഉൾപ്പെടുമല്ലോ. അപ്പോൾ അതിൽ നമ്മുടെ കുട്ടികളെങ്ങാനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ വരെ ഡിലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഏ അപ്പം അത്രയും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആൾക്ക് ആളുടെ വീഡിയോസ് ഒന്നും ഡിലീറ്റ് ആയിട്ട് പോയിട്ടുമില്ല. ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ ചാനലും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ യൂട്യൂബ് പോളിസി ഓരോരുത്തർക്കും ഓരോരോ തരത്തിലാണോ ഏ എന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്. നമുക്കറിയില്ല ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ശരിക്കുള്ള സംഭവങ്ങൾ അറിയില്ല. പക്ഷെ ഇങ്ങനെ കോമൺ ആയിട്ടുള്ള അറിവാണിത്. ഞാൻ പല ഈ പറഞ്ഞ പോലെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോസ് കാണാറുണ്ട്. ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ള യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെയൊക്കെ വീഡിയോസ് ഞാൻ കണ്ടപ്പോഴും എനിക്കിങ്ങനെയാണ് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയ അറിവ് ഇങ്ങനെയാണ്. പക്ഷേ നമ്മുടെ ചാനലിൽ മാത്രം അങ്ങനത്തുള്ള കാര്യങ്ങൾ. അതുപോലെ രണ്ട് തവണ സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ മ്യൂസിക് ഇട്ടത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ എന്താ ഈ മെയ്ഡ് ഫോർ കിഡ്സ് കിഡ്സിൻ്റെ വീഡിയോ തന്നെ ആയിരിക്കില്ല അത്, അപ്പോഴേക്കിനും ചോട്ടിൽ എഴുതി കാണിക്കും മെയ്ഡ് ഫോർ കിഡ്സ്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ്. ഏ അപ്പോൾ ഇവർക്കൊന്ന് ഇങ്ങനെ കാണിക്കണം. ഞാൻ ആളിനെ തന്നെ പറയാൻ കാരണം ആളാണ് ഇപ്പോൾ ഒരുപാട് അങ്ങനെ ലൈവിൽ തെറിയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണത് കൂടെ കൂടെ. ഏ ആ കുട്ടികൾ വരെ അങ്ങനെ പറയണ പറയണുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇതൊന്നും ബാധകമല്ലേ, യൂട്യൂബ് പോളിസി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിവുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് പറഞ്ഞു തരിക. ഞാനൊക്കെ യൂട്യൂബിലൊന്നും അങ്ങനെ മോണിറ്റൈസേഷൻ കിട്ടിയ ചാനലാണെങ്കിൽ കൂടി നമുക്കങ്ങനെ ഒരുപാട് ഡോളറും കാര്യങ്ങളൊന്നും കിട്ടിയിട്ട് ഇതായ ആളല്ല, എനിക്കൊന്നും അറിയ അറിയൂല. പക്ഷേ മൊത്തമായിട്ടും ഒരു കോമൺ ആയിട്ടുള്ള അറിവാണ് എനിക്കുള്ളത്. അപ്പോൾ ഈ വേറൊരാൾ വേറൊരാളും ഇതുപോലെ ചോദിക്കണുണ്ട്. അപ്പോൾ അതേ സംശയമാണ് എനിക്കുള്ളത് കേട്ടോ. എൻ്റെ അനുഭവം കൂടെയാണ്. പിന്നെ എൻ്റെ കുറേ വീഡിയോസ് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ അറിയാണ്ട് തന്നെ. അതുപോലെ തന്നെ നമുക്ക് വ്യൂസ് വ്യൂസ് പിന്നെ ഓരോരോ വീഡിയോസിനനുസരിച്ചിരിക്കും, അതിന് ഞാൻ പറയണില്ല. അപ്പോൾ ഇത് ഓരോരുത്തർക്കും ഓരോരോ രീതിയിലാണ്. പിന്നെ ആളിനെ ഞാൻ എന്തായാലും ഒന്നും ഇനി ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ആൾ തെറി പറയുകയോ പറയാതിരിക്കുകയോ എന്തോ ചെയ്യട്ടെ, ആൾക്കാർ ആൾക്കാർ വിമർശിക്കണത് എന്തിനാണെന്ന് ആൾക്കറിയാം. എങ്കിലും ആൾ തന്നെ ആരാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പറയണില്ല. ആ ഒരു കേസ് ഞാൻ ഇനി എൻ്റെ ചാനലിൽ ഇടുന്നില്ല എന്ന് വിചാരിക്കുകയാണ് ഞാൻ. കാരണം ആൾ പറയണ പോലെ തന്നെ ഒരു നാറിയ കേസ് ആണ്. അതുകൊണ്ട് അത് വീണ്ടും വീണ്ടും എടുത്തിടാൻ എനിക്ക് താല്പര്യമില്ല. അപ്പം നമ്മൾ ഞാൻ എന്താ പറയണമെന്ന് വെച്ചാൽ അത്രയും തെറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യണവർക്ക്, അതുപോലെ ലൈവ് ലൈവ് ചെയ്യുമ്പോഴാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെയാണ് പറയണ പറയണ പറയാറുള്ളത്. പക്ഷെ അവർക്കൊന്നും ഒരു തരത്തിലും ഇത് ബാധിക്കണില്ല. നമ്മളെ പോലെയുള്ള ചെറിയ ചെറിയ യൂട്യൂബർമാർ എന്തെങ്കിലും എപ്പോഴെങ്കിലും വല്ല മ്യൂസിക്കോ എങ്ങനെയെങ്കിലും വീഡിയോ കയറട്ടെ റീച്ച് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് സംഭവിക്കുന്നത്. ആൾക്ക് പിന്താങ്ങാനും ആക്കാനും വലിയ യൂട്യൂബറാണല്ലോ, ആൾക്കൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അതുപോലെ സ്ട്രൈക്ക് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് സ്ട്രൈക്ക് വരും സ്ട്രൈക്ക് വരും, അത് പേടിച്ചിട്ട് അങ്ങനെയുള്ള വീഡിയോ ഒക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ആള് ലൈവിൽ വന്ന് ഇരുന്നിട്ട് വായി തോന്നിയത് പറയും, അതിനൊന്നും ഒരു സ്ട്രൈക്കില്ല, ഒന്നും ഒരു കുഴപ്പവും അവിടെ സംഭവിക്കണില്ല. അതെന്താണെന്ന് ആൾക്കും അറിയാം, ഈ പറഞ്ഞ പോലെ ആൾക്കറിയില്ല, പറയാൻ പറ്റില്ല. എല്ലാവരും കൂടെ പൂട്ടിച്ചാൽ പൂട്ടും. ചിലവരുടെ വീഡിയോ അല്ലെങ്കിൽ ചാനലെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആളെന്തോ പറയട്ടെ, ആൾ തെറി പറയേ എന്തോ പറഞ്ഞോട്ടെ, അത് സമൂഹത്തിന് ഭയങ്കര ഒരു തെറ്റായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അത് വൈകാണ്ട് ചിലരൊക്കെ നോട്ടോട്ട് വെച്ചിട്ടുണ്ട്, അത് അവർ തന്നെ കൊടുത്തോളും, അതിൻ്റെ പണി അവർക്ക് കിട്ടിക്കോളും. അത് നമ്മളിനി ഒതുക്കാൻ പോകാനും നമ്മളാളല്ല, ഒന്നിനും ആളല്ല. ചിലരൊക്കെ പറയും പേടിയായിട്ടാണ് പേടിയായിട്ടാണ്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എന്താണ് ആളെപ്പോലെ എന്താ സ്റ്റേഷനിൽ കയറി ഇറങ്ങാൻ. എനിക്ക് ആ സ്റ്റേഷനിലെ ചില വീഡിയോസ് കണ്ടിട്ട് എനിക്ക് ചിരി വന്നു, ലൈവൊക്കെ കണ്ടിട്ട്. ആ സ്റ്റേഷനിലെ ആളിനറിയാം, എന്താ പോലീസിനെ അറിയാം, സി ഐനെ അറിയാം, എസ് ഐനെ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീ വീമ്പിളക്കണത്. അതിനൊന്നും നമുക്ക് വയ്യ. ഒന്നാമത് നമ്മൾ എന്താ പറയുക, ഫാമിലിയായിട്ട് ഒതുങ്ങിക്കൂടി കഴിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ആൾക്ക് പിന്നെ അതൊന്നും പേടിക്കണ്ടല്ലോ, ആൾക്ക് അതന്നെയാണ് പണി. അപ്പോൾ നമ്മൾ അതിലോട്ടൊന്നും നമ്മൾ കടക്കണില്ല. അപ്പോൾ ഇത് ഈ ഒരു പോളിസിക്ക് എതിരായിട്ട് നമ്മൾ ചെയ്യണത് കൊണ്ടാണോ അതെന്താണ് നമ്മൾ ചെയ്യണതെന്നൊന്നും മെയിലും കൂടെ വരാണ്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ കട്ടായി പോണത്. അപ്പോൾ അവർക്കൊന്നും ഇതൊരു ഒന്നും സംഭവിക്കുന്നുമില്ല. അപ്പോൾ ആ ഒരു ചെറിയൊരു സംശയം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. എന്താണ് നിങ്ങൾക്ക് അഭിപ്രായം? നിങ്ങൾക്ക് ഇതുപോലെ കുറേ പേർക്ക് ആദ്യമായിട്ട് വന്ന യൂട്യൂബേഴ്സിനൊക്കെ ഉണ്ടാവുമായിരിക്കും കുറേ പ്രശ്നങ്ങൾ. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ ഇല്ല കേട്ടോ. എന്നാലും എനിക്ക് രണ്ട് സ്ട്രൈക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ മ്യൂസിക്കാണ് കാരണം എന്നാണ് പറയണത്. എന്തോ നമുക്ക് അത്രയ്ക്കൊന്നും ഭാഗ്യം ഉണ്ടാവില്ല. ഞാൻ പിന്നെ ആള് വിചാരിക്കണത് എന്താണെന്ന് വെച്ചാൽ ആളുടെ വീഡിയോ ഇട്ടാൽ നന്നായിട്ട് കയറും, പേര് വെച്ചാൽ നന്നായി കയറും. എൻ്റെ ചാനലിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അതിനിപ്പോൾ ഞാൻ ഏത് ആളിനെ കൊണ്ടുവന്ന് എൻ്റെ വീഡിയോ ഇട്ടാലും എൻ്റെ വീഡിയോ ഒന്നും നമ്മളൊക്കെ നമ്മളൊന്നും ആർക്കും വേണ്ടല്ലോ. നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസ് കാണാനൊന്നും ആർക്കും ഇഷ്ടമല്ല. നിങ്ങളല്ലേ വലിയ യൂട്യൂബർമാർ, അവരിനെ കണ്ട് അവരിനെയൊക്കെ ആയിരിക്കും എല്ലാവർക്കും ഇഷ്ടം. ആയിക്കോട്ടെ, എന്നാലും വിഷമമൊന്നുമില്ല, ചെറിയൊരു വിഷമം. അപ്പോൾ ഇത് നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും അറിയണവരൊന്നും പറഞ്ഞു തരിക. അപ്പോൾ നമ്മുടെ ചാനലും കുറച്ച് പേർക്കൊക്കെ ഇഷ്ടമുള്ളത് എനിക്ക് കമൻസൊക്കെ അറിയിക്കാറുണ്ട്. അവരോടൊക്കെ എനിക്കെന്നും നന്ദി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് ഈ വീഡിയോ നമുക്ക് ഈ ചാനൽ നമ്മുടെ ചാനൽ എല്ലാവർക്കും ചിലർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക്, നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ ഞാൻ എനിക്ക് കമൻസ് വായിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ കമൻസൊക്കെ അറിയിക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.